ആ.
ഞാൻ ഇപ്പൊ എന്തിന്റെ ചോട്ടിലാണ് നിൽക്കണേന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോ ഇത് പറഞ്ഞപ്പോ പറയാൻ മറന്നു, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് എന്താണ്, ഒരു കുറേ ഉൾഗ്രാമങ്ങൾ കാണാന്ന് വിചാരിച്ചു. അപ്പൊ തമിഴ്നാട്ടിന്റെ ഉൾഗ്രാമങ്ങളാണ് ഇതിപ്പോ. ഏതാ സ്ഥലം എന്ന് വെച്ചാൽ kangayam എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ വന്നപ്പോ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടോ, ഇങ്ങനെ എന്താ കാട് മൂടി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ, ഇങ്ങനെ കാറ്റാടികൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു അഞ്ചു മണി, വൈകുന്നേരം അഞ്ചു മണി ആയിട്ടുണ്ട്. അപ്പോഴും നല്ല വെയിലാണ്, ഉദിക്കണ വെയിലാണ്. പിന്നെ ബാക്കിൽ അല്ലൂസും ഉമ്മിയുണ്ട്. നല്ല ഭംഗിയില്ലേ? അപ്പൊ ഡേഞ്ചറാണ്. അപ്പൊ നമുക്ക് ഒരുപാടൊന്നും അടുത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. നല്ല സൗണ്ട് ഉണ്ട്, നല്ല കാറ്റുള്ള പ്രദേശമാണ്. അപ്പൊ നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ നിൽക്കുന്നത്, ഞാനിപ്പോ നേരത്തെ കാണിച്ചു തന്നില്ലേ, അതിന്റെ റോട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. എപ്പോഴെങ്കിലും ഒരു വണ്ടി വന്നാ വന്നു. പക്ഷെ രണ്ട് സൈഡും ഇങ്ങനെ എന്താ പരന്ന് കിടക്കുക കേട്ടോ. പരന്ന് കിടക്കുക പറഞ്ഞാൽ നല്ല ഒരു ഉണങ്ങിയ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് പരന്ന് കിടക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് ഇവിടെ ഉള്ള സംഭവങ്ങൾ എന്തൊക്കെ നോക്കാം. കണ്ടോ, ഇങ്ങനെ എന്താ ആടിനെയും പശുക്കളൊക്കെ മേക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. ഈ എന്താ അങ്ങനെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ അങ്ങനത്തെ ആ ഒരു സംഭവം കണ്ട്. പക്ഷേ ഇവിടെ ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് ഈ റോഡ് വഴിയൊന്ന് പോയി നോക്കാം കേട്ടോ. കാറ്റാടിയും അതുപോലെ തന്നെ ഉണങ്ങിയ പുല്ലുകളും ഇങ്ങനെ കുറേ മരങ്ങളും മാത്രമേ കാണാനുള്ളൂ. റോട്ടിലൊരു മനുഷ്യരില്ല. ഒരു വണ്ടി വന്നാൽ വന്ന് ഏ ഇടയ്ക്കൊക്കെ ഓരോ വണ്ടിയെ കാണുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്തെത്തിട്ടോ. കോഴി ഫാമാണ് അതിൻ്റെ ഒരു സൈഡിൽ കാണുന്നത്. ഇടയിൽ കൂടിയൊക്കെ തെങ്ങും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു ഒന്നൊന്നര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് കുറച്ച് വീടുകൾ കാണാൻ തുടങ്ങിയത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീടുകളാണുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ചെറിയ അമ്പലങ്ങളും ഉണ്ട്. അവർക്ക് ആവശ്യത്തിനുള്ള കുഞ്ഞു കുഞ്ഞു കടകളും കുഞ്ഞു കടകളും കുഞ്ഞു വീടുകളും കേട്ടോ. പ്രകൃതിയോട് ഇണങ്ങി താമസിക്കുന്ന ഒരു കൂട്ടം വിഭാഗക്കാർ, പുറം ലോകമായിട്ട് അത്രയും ബന്ധമില്ലാത്ത ആളുകൾ കേട്ടോ. അവർക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളാണെങ്കിലും അവരെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമൊക്കെ ആണെങ്കിലും ഈ ഒരു ടൗണിലാണുള്ളത്. ഈ ഒരു ടൗണിലാണ് എല്ലാ ആവശ്യങ്ങൾക്കുള്ള സംഭവങ്ങളും അവർക്കുള്ളത് കേട്ടോ. ആടുകളുണ്ട്, മേയിച്ചുകൊണ്ടിരിക്കുന്നതുണ്ട്, അവർക്കുള്ള വെള്ള ടാങ്ക് കാര്യങ്ങൾ എല്ലാം അവിടെ തന്നെ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതായത് പുറമേ വെയിലടിക്കുന്നുണ്ടെങ്കിലും നമ്മൾ തോട്ടത്തിലൊക്കെ ഉണ്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ നല്ല തണുപ്പാണ്, ഒരു ഇളം കാറ്റും ഉണ്ട്.
അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. തെങ്ങും തോപ്പുകളും കമ്പനികളും അതുപോലെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ വലിയ തെങ്ങുണ്ടെങ്കിൽ അവർ അതിൻ്റെ സൈഡ് കൂടി തന്നെ തെങ്ങും തൈകളും നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പിനും പിന്നെ അതുപോലെ നമുക്ക് കാണുമ്പോൾ തോന്നും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷി ചെയ്യുന്നതെന്ന്. തമിഴ്നാട്ടിൽ വന്ന ഈ ഗ്രാമത്തിൽ കൂടി പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരുപാട് തെങ്ങ് കൃഷി കൂടുതലും ഈ ഒരു ഭാഗത്ത് കൂടിയാണ്. ഈ പൊള്ളാച്ചി അതുപോലെ ഈ തമിഴ്നാടിൻ്റെ ഈരോട് ഇങ്ങനെയുള്ള ഭാഗത്ത് കൂടി കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്ന കൃഷിയാണ് ഒന്ന് തെങ്ങ്, രണ്ട് നെല്ല്, അതുപോലെ വാഴ, ഇങ്ങനെയൊക്കെയുള്ള കൃഷികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വണ്ടി കണ്ടു, ഒരു ലോറി കേൽ വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോട് അടുത്തിട്ടുണ്ട്. ഇളം വെയിലുണ്ട്. പിന്നെ പ്രകൃതിയാണെങ്കിലോ അതിമനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ആളുകൾ കൂടിയിരിക്കുന്ന ചെറിയൊരു ഇത് ടൗൺ പോലുള്ള സംഭവം കൂടിയും കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രദേശമാണെങ്കിൽ പോലും അവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു അമ്പലവും കാണും. അവരെ ഫങ്ഷനും അവരെ ആരാധനയും കാര്യങ്ങളും ആയിട്ട് നിൽക്കുന്ന ഒരു എന്താ ഒരു അമ്പലം കാണും. കണ്ടോ, നല്ല അടിപൊളി വീടുകളല്ലേ, കാണുമ്പോഴേ പ്രകൃതിയോട് ഇണങ്ങി താമസിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നും. ഇപ്പുറത്തെ സൈഡിൽ നിറച്ച് കൃഷിയുണ്ട് ഒക്കെ ഉണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകളും ഉണ്ട്. ചെറിയ റോഡാട്ടോ. കണ്ടില്ലേ ഒരമ്പലം. ആ അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകൾ കേട്ടോ. ഇത് ഇവ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതന്നെ ഇവരുടെ ടൗണാണ്. ഇവിടെ ആവശ്യങ്ങൾക്കുള്ള കുഞ്ഞു കടകളുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ വീടുകളാണ്, ഓടിട്ട വീടുകളാണ്, അധികം ഓടിട്ട വീടുകളാണ്. ഒരു പത്തോ ഇരുപതോ വീടുകളെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനോട് സംബന്ധിച്ചിട്ട് തന്നെ അവർക്ക് കുഞ്ഞു അമ്പലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കടകളും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഒരാടിനെ മേയ്ക്കാനുള്ള ഒരാ ആൾ ഇങ്ങനെ ആടിനെ മേയിച്ച് കഴിഞ്ഞിട്ട് കൂട്ടിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഒരു തൊടുവിൽ തന്നെ, അതായത് ഒരു പറമ്പിൽ തന്നെ കൂട് കെട്ടിയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ കഴുത്തിൽ നമ്മൾ ഒരു അലക് പോലെ കെട്ടിയത് കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചു കേട്ടോ, അത് എന്തിനാണ് കെട്ടിക്കണേന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇത് ആടുകൾ തമ്മിൽ കുത്തുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. വൈകുന്നേരം ഇങ്ങനത്തെ ഒരു കാഴ്ച അതിമനോഹരല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.